ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഒരു കാറ് വാങ്ങിക്കണമെന്ന അതിയായ ആഗ്രഹവുമായിട്ട് നമ്മുടെ രേവതി അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ രേവതി തന്റെ കയ്യിലുള്ള പൈസ അവിടെ ഷെൽഫിലൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട് റൂമിൽ. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അപ്പോൾ അത് സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും രേവതിയുടെ കയ്യിൽ നിന്നും കുറച്ച് പണം എടുക്കണം, തനിക്ക് കിട്ടണമെന്ന ആഗ്രഹം വെച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും ശ്രുതി പാർലറിൽ പോകാൻ വേണ്ടി ഒരുങ്ങി വരുന്നത്. അപ്പൊ ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, മോളെ ശ്രുതി നീ പാർലറിൽ പോവാണ്, നേരം വൈകിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നേരം വൈകി, ഇന്നലെ ഉറങ്ങാൻ നേരം വൈകില്ല അമ്മയെന്ന് പറയാണ്. അപ്പൊ ആ സമയത്തോ അത് ശരിയാണ്, ഇവിടെ കുറെ പൂ കിട്ടുന്നവർ അവർ ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, വല്ല സ്വസ്ഥത ഉണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്, ശരിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് മോളുടെ അമ്മയെ, അതായത് എന്നെ മോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്റെ പേരിലല്ലേ മോള് ബ്യൂട്ടി പാർലർ വെച്ചിട്ടുള്ളത്, തന്നെയല്ല മോൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എനിക്കൊരു വീതം തരുന്നുമുണ്ട്, അങ്ങനെയാണ് സ്നേഹമുള്ള കുട്ടികൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ ഓരോരുത്തരുണ്ട് എന്റെ പേരിൽ പൂക്കടയൊക്കെ നടത്തുന്നുണ്ട്, എന്താ കാര്യം, എനിക്കൊരു 10 പൈസയ്ക്ക് ഉപകാരമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും രേവതി ഇതൊക്കെ കേട്ടിട്ട് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് രേവതിയാണെങ്കിൽ വേഗം തന്നെ തന്റെ റൂമിലേക്ക് ഇവരുടെ വാക്കൊക്കെ കേട്ട് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കൊരു സംശയം. ശ്രുതി അമ്മയോട് ആന്റിയോട് പറയുന്നുണ്ട്, അതെ ആന്റിക്ക് വേണ്ടിയിട്ട് പൈസ എടുക്കാൻ വേണ്ടി പോയതായിരിക്കുമോ റൂമിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആണോ മോളെ എന്ന് ചോദിക്കും. ഞാനൊന്ന് ചെന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി വിളിക്കുക, വേഗം തന്നെ നമ്മുടെ രേവതിയുടെ പുറകെ പോകുന്നുണ്ട്. അപ്പൊ രേവതിയാണെങ്കിൽ റൂമിൽ ഇരുന്നിട്ട് അവൾ തന്റെ പൈസ എടുക്കുന്നുണ്ട്. അങ്ങനെ പൈസ എടുക്കുമ്പോൾ ആന്റി ഇതേ അവൾ പൈസ ഒക്കെ എണ്ണി നോക്കുന്നുണ്ട്, എല്ലാം 500-ന്റെ നോട്ടാണെന്ന് വന്ന് പറയുന്നുണ്ട് ചന്ദ്രയോട്. അപ്പൊ അവരാണെങ്കിൽ അറിയാത്ത പോലെ സംസാരിക്കാൻ, ആ ക്രീം തേച്ച് കഴിഞ്ഞാൽ നല്ല വെളുക്കില്ലേ, നല്ല അത് നല്ല ക്രീമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അപ്പൊ രേവതി ആ പണം കയ്യിൽ വെച്ചിട്ട് അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ ചന്ദ്ര ഇരിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയാണ്, ദേ ആന്റിയെ വിളിക്കുന്നു രേവതി. ഓ എന്നെ വിളിച്ചോ, എന്തേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്, സാമ്പാർ അടുപ്പത്തുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇറക്കി വെക്കണമെന്ന് പറയാണ്. ആയിക്കോട്ടെ അതിനെന്തേ എന്ന് പറയാണ്. എന്തെങ്കിലും പറയാനുണ്ട്, എന്താ വിശേഷം എന്ന് ചോദിക്കണേ. ഇനി എന്ത് വിശേഷം, ഒന്നുമില്ല, എനിക്ക് പുറത്ത് പോകാനുണ്ട് എന്ന് രേവതി പറയുമ്പോൾ അതോടുകൂടി നമ്മുടെ ചന്ദ്രാകെ ചമ്മി പോവാണ്. അങ്ങനെ രേവതി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രേവതി ചന്ദ്രയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, എനിക്കൊരു 10 പൈസ പോലും തന്നില്ല, നീ എന്തായാലും പാർലറിൽ പോവാൻ നോക്ക് എന്നും പറഞ്ഞ് ശ്രുതി അയക്കുകയാണ്. അങ്ങനെ രേവതി നേരെ പോകുന്നത് സച്ചിയുടെ കൂട്ടുകാരന്മാരെ അരികിലേക്കാണ്. അങ്ങനെ രേവതി അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഓട്ടോ ഓടിച്ചിട്ട് വളരെ നേരം വൈകിട്ടാണ് വരുന്നതെന്ന്, അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ ഒരു കാറ് വാങ്ങിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യമാണ് പെങ്ങളെ, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവൻ കാറ് വിറ്റത്, പിന്നെ കാർ ഓടിച്ച് കിട്ടുന്ന കാശൊന്നും ഓട്ടോറിക്ഷ ഓടിയാൽ കിട്ടിയില്ല, അവൻ ലോങ് ട്രിപ്പ് ഒന്നും കിട്ടില്ലല്ലോ ഓട്ടോയ്ക്ക്. തന്നെയല്ല അവനോട് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ഞങ്ങൾക്ക് കുറേശ്ശെ പൈസ നിനക്ക് തന്നു തീർക്കാടാന്ന്, പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല, അവൻ പിന്നെ തന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ എല്ലാവരും ചേർന്ന് അവർ രണ്ട് ഫ്രണ്ട്സും അതുപോലെ തന്നെ രേവതിയും ചേർന്ന് ഒരു കാർ ഷോറൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ സച്ചി ഇഷ്ടപ്പെട്ട ഒരു കാറ് നോക്കി വെച്ചായിരുന്നു. പക്ഷേ പിന്നെ വാങ്ങിക്കാമെന്ന് കരുതി പിന്നെയാണ് അവൻ ഓട്ടോ എടുത്തത്. അപ്പോൾ ആ കാറ് ചെന്ന് കാറിന്റെ ഓണറോട് അവിടുത്തെ ആളോട് സംസാരിക്കുകയും ഷോറൂമിൽ ചെന്ന് സംസാരിക്കുകയും ആ കാറ് ചെന്ന് കാണുകയും രേവതിക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പൈസയുടെ കാര്യമൊക്കെ പറയുമ്പോൾ 4 ലക്ഷം രൂപയാണ് കാറിന് വില. തന്നെയല്ല നല്ല കണ്ടീഷനാണ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അധികം ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ ഇപ്പോൾ തൽക്കാലത്തിന് ഒരു 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് തരണം, ബാക്കി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടച്ചാൽ മതി എന്ന് പറയുമ്പോൾ രേവതി ആകെ പെട്ടുപോവുകയാണ്. അങ്ങനെ എന്താ പെങ്ങളെ, പെങ്ങളുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല, എന്നാൽ ഞങ്ങൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു എല്ലാം കഴിഞ്ഞൊരു 1.25 ലക്ഷം രൂപ 25,000 രൂപയുടെ കുറവുണ്ടെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ സംഘടിപ്പിച്ചോളാം എന്ന് ആ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്. അത് വേണ്ട, ഞാൻ എന്തായാലും സച്ചിയേട്ടന് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളല്ലേ സർപ്രൈസ് ആയിട്ട് അത് ഞാൻ തന്നെ ഒപ്പിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി വാക്കൊക്കെ കൊടുത്തിട്ട് നാളെ ഒരു ദിവസം അത് വരെ ഹോൾഡ് ചെയ്ത് വെക്കാം, അതിന് ശേഷം പറ്റില്ല എന്ന് ആ കാറിൽ ഷോപ്പിലെ ആൾ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ ഓക്കെ പറഞ്ഞ് അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ റോഡിലൂടെ എന്തൊക്കെയോ ആലോചിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നടക്കുമ്പോഴായിരിക്കും നമ്മുടെ ദേവ് കാണുന്നത്. ദേവ് ചേച്ചി ചേച്ചി എന്ന് 2-3 പ്രാവശ്യം വിളിച്ചപ്പോഴാണ് തിരിഞ്ഞു നോക്കുന്നത്. എന്താ ഈ റോഡിലൂടെ സ്വപ്നം കണ്ട് നടക്കുന്നതെന്ന് ദേവ് ചോദിക്കുന്നുണ്ട്. അപ്പൊ കാര്യം പറയുകയാണ്. അപ്പൊ ഇത്ര രൂപ കുറവുണ്ടടി എന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും ചേച്ചി വലിയൊരു സംഭവം തന്നെയാണ്, ചേച്ചി ഏട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം എനിക്കൊരു സർപ്രൈസ് ആയിട്ടല്ലേ എനിക്കൊരു പൂക്കട അദ്ദേഹം വെച്ച് തന്നത്, അപ്പൊ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാനുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അപ്പൊ പറയുന്നുണ്ട്. എന്തായാലും ചേച്ചിയുടെ വിഷമം എൻ്റെ വിഷമം കൂടിയാണ്, 25,000 രൂപയുടെ കാര്യമല്ലേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആശ്വാസത്തോടു കൂടി നമ്മുടെ രേവതി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.